അസ്സലാമു അലൈക്കും. നമ്മൾ ചോറ് ഊറ്റിക്കാണ്ട് കഞ്ഞിവെള്ളം നിസാരായി അങ്ങോട്ട് ചിന്തിക്കളില്ലേ. എന്നാലും മക്കളെ, ഇനി ആരും ആ കഞ്ഞിൻ്റെ വെള്ളം ചിന്തണീന് മുമ്പ് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾ ഇതേമാതിരി നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ചായൻ്റെ കൂടിയും അതുപോലെ തന്നെ ഇനി വെറുതെ നിൽക്കുന്ന സമയത്തൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മധുരം കഴിക്കണം എന്ന് ആഗ്രഹം. അങ്ങനത്തെ സമയത്തൊക്കെ നമുക്ക് ഒരു കഷ്ണം ഇടക്കിടക്ക് എടുത്ത് കഴിക്കാനും പറ്റണ നല്ലൊരു എന്ന് പറഞ്ഞാൽ ഹെൽത്തിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇത് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലുള്ളൊരു പലഹാരമാണ്. നമ്മളെ വീട്ടിലെ കുഞ്ഞു മക്കൾ മുതൽ വലിയവർക്ക് വരെ എമ്പാടും ഇഷ്ടമാവും. ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് വട്ടം ഞാൻ ഉണ്ടാക്കിയൊരു സംഭവം കൂടിയാണ്. ഉണ്ടാക്കിയാൽ എന്താ പറയുക, നമ്മൾ പിന്നെയും പിന്നെയും ഇങ്ങനെ ഉണ്ടാക്കും. കാരണം അത്രക്കും രസമാണ്. പിന്നെയാണ് ഇതിക്ക് വലിയൊരു ചിലവുമില്ലേ. അപ്പോൾ അത് കേട്ടോ, കഞ്ഞിവെള്ളമാണ് നമ്മൾ ആദ്യം തന്നെ ഇതിന് വേണ്ടി എടുക്കുന്നത്. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ കഞ്ഞിവെള്ളം എന്ത് ചെയ്യുക, ചോറ് ഊറ്റിയിട്ട് ആ തെളി അങ്ങോട്ട് ഊറ്റിയിട്ട് ആ ഒരു മട്ടാണ് കേട്ടോ എടുക്കേണ്ടത്. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ നല്ല മട്ട് കിട്ടും. അപ്പോൾ ആ തെളി അങ്ങോട്ട് ഊറ്റിയിട്ട് പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു 3/4 ഗ്ലാസ് അരിപ്പൊടിയാണ്. ഇനിയിപ്പോൾ അരിപ്പൊടി നിങ്ങളെ വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ കോൺഫ്ലോർ എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി, അതിപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവില്ലല്ലേ, അതെടുക്കുക, ഒക്കെ പറ്റും കേട്ടോ. എങ്ങനെ ചെയ്താലും നല്ല രസം തന്നെയാണ്. അപ്പം ഗോതമ്പ് പൊടിയും കഞ്ഞിവെള്ളമാകുമ്പോൾ ഒന്നും കൂടെ ഹെൽത്തി ആവും. ഇനിയിപ്പോൾ അരിപ്പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ ഞാൻ ആ 3/4 ഗ്ലാസ് അരിപ്പൊടിയിലേക്ക് ഞാൻ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ലേശീച്ചെടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യണം. എന്താ വെച്ചാൽ ആദ്യം ഒരുപാട് വെള്ളം വാർന്നുകാണ്ട് നിങ്ങൾ ഇളക്കി കഴിഞ്ഞാൽ എന്താ പറയുക കുഴപ്പം, ഇത് കട്ടക്കട്ടാവും, പിന്നെ നമുക്കത് പൊടിഞ്ഞ് കിട്ടൂല. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് ഇളക്കുക. അങ്ങനെ ആകുമ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് ഈ ഒരു ബാറ്റർ കിട്ടും. അപ്പോൾ ദാ ഞാൻ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് എന്താണ് ഓയിലോ അതല്ലെങ്കിൽ നെയ്യോ വെളിച്ചെണ്ണ ഒന്നും വേണ്ട. പിന്നെ അതുപോലെ തന്നെ ഈ കണ്ടിപ്പരിപ്പ്, മുന്തിരി, അങ്ങനത്തെ എള്ള്, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചേർക്കണില്ല കേട്ടോ. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാണ് ഒന്ന് രണ്ട് സാധനങ്ങൾ ചേർത്ത് കണ്ടാണ് ഈ ഒരു മധുരം, അതായത് ഹൽവ എന്നൊക്കെ പറയാം. ഹൽവ എന്ന് പറയാനായിട്ട് പറ്റൂല, അത്രക്കും ഒരു ഈസി ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഹൽവൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ സമയം ഇളക്കി ഒരുപാട് എണ്ണ കൊഴിച്ച് നെയ്യൊക്കെ ഒഴിച്ച് വിരട്ടി വിരട്ടി ഉണ്ടാക്കണ്ടേ. ഇതിപ്പോൾ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഏത് സമയത്തും, ഇനിയിപ്പോൾ നമുക്ക് വൈകുന്നേരത്തിനാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ ചെയ്താൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ആ ഒരു അരിപ്പൊടിയും അതുപോലെ തന്നെ കഞ്ഞിവെള്ളം നല്ലോണം മിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയാണ് കേട്ടോ. തേങ്ങാ പാലാണ്. അപ്പോൾ ഞാൻ തേങ്ങ പൊളിച്ചപ്പോൾ ദാ ഇതുപോലെ കൊട്ട ഇഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല എളുപ്പമാണല്ലോ അല്ലേ. കൊട്ടൊക്കെ കഴിഞ്ഞാൽ പിന്നെന്താ പറയുക, ചിരക്കൊന്നും വേണ്ട. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ട് മിക്സിഡ് ജാറിലേക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയെടുത്താൽ തന്നെ നമുക്ക് തേങ്ങാപ്പാൽ റെഡി ആയിട്ട് കിട്ടും കേട്ടോ. ഇനി ചിരകുകയാണെങ്കിൽ നമുക്കിതുപോലെ കിട്ടണില്ല എന്നുണ്ടെങ്കിൽ ചിരകി എടുത്താലും മതിയാവും. അപ്പോൾ ദാ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ചില സമയത്ത് നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യത്തിന് ഇതുപോലെ തേങ്ങ ഒന്ന് കൊട്ടയിഞ്ഞ് കിട്ടിയെങ്കിലെന്ന് കരുതുമ്പോഴൊന്നും കിട്ടൂല, അല്ലാത്ത സമയത്തൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ ചെറിയ ജാറിലാട്ടിട്ടണേ. മിക്സിയുടെ ചെറിയ ജാറിലിട്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അരിഞ്ഞ് കിട്ടും. അപ്പോൾ ഞാൻ ഇതിന്റെ മൂടി പൊട്ടിയ മൂടി തന്നെ മൂടാട്ടോ, ഇതിനാണ് വാഷറുള്ളത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിക്കലുണ്ട്, എന്താ മൈമോ ആ ഒരു പൊട്ടിയ മൂടി ഒന്ന് മാറ്റിക്കൂടെ എനിക്കെന്നൊക്കെ. മക്കളെ, ഈ പൊട്ടിയ മൂടി പണ്ടത്തെ പഴയ മൂടിയാണ്. പക്ഷെ ഇതിന്റെ മൂടി എന്താ പറയുക, ആ വാഷറില്ലാത്ത നല്ല ഗ്ലാസ് പോലത്തെ മൂടി ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ ആ ഗ്ലാസ് പോലത്തെ മൂടിയുള്ളിൽ വെള്ളം ഒഴിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം വെള്ളം അങ്ങോട്ട് തള്ളി വരികയാണ് പുറത്തേക്ക്. വാഷറില്ലാത്തൊരു മോഡലാണ്. പക്ഷേ അപ്പം ഞാൻ ആകെ ഇടങ്ങാറായിന്. അതിന്റെ ഇടയിലാണ് ഈ ഒഴിവാക്കിയ മൂടി റാക്കിന്റെ മുകളിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ഞാൻ പൊട്ടിയപ്പോൾ ഒഴിവാക്കിയതേനി. അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വെള്ളം ഒഴിച്ചാണ്ട് അരച്ചെടുക്കൽ. അപ്പോൾ അങ്ങനെ ഒരു ചിലരൊക്കെ കമൻറ്റിലൂടെ ചോദിക്കണ്ടേ, എന്തൊരു പിശുക്കത്തിയാ, കുറേ കാലമായല്ലോ ആ പൊട്ടിയ മൂടി തന്നെ ഉപയോഗിക്കണമെന്ന്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, പൊട്ടിയ മൂടി അല്ലാത്തൊക്കെ ഉണ്ട് പറഞ്ഞിട്ടെന്താ. പക്ഷെ ചമ്മന്തിയൊക്കെ അരക്കുമ്പോൾ ഞാൻ ആ പൊട്ടാത്ത മൂടി തന്നെയാണ് എടുക്കൽ, ഇനി വാഷറിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അതാ ഞാൻ ആ ഒരു തേങ്ങ നല്ലോണം പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ, നല്ല പോണതാക്കിയിട്ടുണ്ട്. ഇനി ഇത് രണ്ടാമതൊന്നും അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ ലേശം കൂടി വെള്ളം ഒഴിച്ചിട്ടൊന്നും കൂടി പിഴിഞ്ഞെടുക്കാം. ഇനി ലേശം തേങ്ങാപ്പാലൊക്കെ ഉണ്ട് നിങ്ങൾക്ക് സംശയം തോന്നുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊന്നും കൂടി ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ മഞ്ഞപ്പൊടി നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യണ, രക്തോട്ടം വർദ്ധിക്കാനും പിന്നെ ശരീരത്തിൽ വല്ല വിഷാംശങ്ങളുണ്ടെങ്കിൽ നീങ്ങി പോകാനൊക്കെ പറ്റുന്നൊരു സംഭവമാണല്ലോ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് ഈ ഒരു മധുരത്തിന് ചെറുതായിട്ടൊരു ലൈറ്റ് കളറ് കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂണൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഒരു അര ടേബിൾ സ്പൂണോ അതിന് താഴെ കണ്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ അതിലേക്ക് ഫുഡ് കളറൊന്നും ആഡ് ചെയ്യണില്ല കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ ആ തേങ്ങാപ്പാലും അരിപ്പൊടിന്റെ മാവും എല്ലാം കൂടെ നമ്മൾ ആ തേങ്ങാപ്പാലുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഞാൻ ഇത് വെച്ചുകാണ്ട് ഇങ്ങനെ ആ ഒരു പാലിങ്ങനെ ഇളക്കിനിട്ടോ. അപ്പോൾ ആ വീഡിയോ ഓൺ ചെയ്ത് ഓർമ്മയാണ്. പക്ഷേ പിന്നെ ഞാൻ നോക്കുമ്പോൾ അതൊന്നും തീ പെട്ടിട്ടില്ല. ഏതായാലും നിങ്ങൾ തീമിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ചൂടാകുമ്പോഴേക്കും ഈ ഒരു കൺസിസ്റ്റൻസിൽ എത്തും കേട്ടോ. അത് തിളക്കാനൊന്നും ഒഴിവുണ്ടാവില്ല, അപ്പോഴേക്കും ഇത് കുറുകി വരും. പക്ഷേ ഇത് അന്ന് വിചാരിച്ചിട്ട് നമുക്കിത് ഇളക്കൽ നിർത്താനായിട്ടില്ല. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ലോണം ഇളക്കിയെടുക്കുക എന്ന് വിചാരിച്ചിട്ട് അടിയിൽ പിടിക്കുകയൊന്നുമില്ല കേട്ടോ. ഇതിൽ എപ്പോഴും ഒരു എണ്ണന്റെ കിനിച്ചിലുണ്ടാവും. എന്താ വെച്ചാൽ നമ്മൾ തേങ്ങാപ്പാലല്ലേ, ഒരു മുറി തേങ്ങന്റെ പാലായതുകൊണ്ട് തന്നെ അത്യാവശ്യം എണ്ണ തീന്ന് വരും കേട്ടോ. ഇറങ്ങിയൊന്നും വരില്ല.
പക്ഷേ ഇതിങ്ങനെ എപ്പോഴും ഒരു എണ്ണമഴ ഉണ്ടായിട്ട് ഇങ്ങനെ നല്ലൊരു പഞ്ഞി സോഫ്റ്റായിട്ട് നിൽക്കും. അപ്പോൾ എന്താ വെച്ചാൽ അടി പിടിക്കും എന്നുള്ള ഒരു പേടി നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് കത്തിക്കുക. പക്ഷേ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാവണമെന്ന് മാത്രം. അപ്പോൾ ഇത് നല്ല തിക്കായിട്ടായതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ഈ ഒരു സ്റ്റേജിലെത്തുന്ന സമയത്ത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ചെറുതായിട്ടൊന്ന് മെൽറ്റായിട്ട് വരും. ഈ നമ്മൾ ഈ ഒരു ഇതുണ്ടല്ലോ, പഞ്ചസാര ചെല്ലുമ്പോൾ പഞ്ചസാര ഉരുകുമ്പോൾ നല്ലൊരു സോഫ്റ്റായിട്ട് മെൽറ്റായിട്ട് വരും. കണ്ടല്ലോ, ഇതാ. അപ്പോൾ നല്ലൊന്ന് അയഞ്ഞില്ലേ നമ്മുടെ ഈ ഒരു മാവ്. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ കുറച്ചും കൂടെ സമയം നല്ലോണം ഒന്ന് വിരട്ടിയെടുക്കണം കേട്ടോ. നല്ലോണം ഈ പൊടി വേവട്ടെ. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ലേശം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏലക്കാപ്പൊടി വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ഏലക്ക എടുത്തിട്ട് അതിൻ്റെ ഉള്ള കുരു നല്ലോണം കുത്തി പൊടിച്ചിട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടാണ് ഞാൻ കത്തിച്ചത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇത് അടിയിലൊന്നും പിടിക്കൂല എന്ന്, അടി പിടിക്കൂല, എന്നാലും നല്ലൊരു സോഫ്റ്റായിട്ട് കണ്ടില്ലേ, നല്ല എണ്ണമയം ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ കുറച്ചും കൂടി സമയമൊക്കെ നിന്നാൽ ചെറുതായിട്ടൊന്ന് എണ്ണ ഒന്നും കൂടിയൊക്കെ ഒന്ന് കിനി, അതിനൊന്നും ആവശ്യമില്ല. നല്ലോണം പൊടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു കേക്ക് മോൾഡാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ ടിഫിൻ ബോക്സൊക്കെ ഉണ്ടാവുമല്ലോ, കുട്ടികൾ ചോറൊക്കെ സ്കൂളിൽ കൊണ്ടുപോകണേ, ആ പാത്രമോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ ട്രേയിലോ അല്ലെങ്കിൽ നമ്മളെ കുണ്ടൻ പാത്രമൊക്കെ പറ്റും കേട്ടോ. അതിലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിന് വെച്ചിട്ട് പ്രത്യേകിച്ചൊരു മോൾഡോ ഒന്നും വേണ്ട, ടിന്നോ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ലേശം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്കാണ് ഇതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇതിനുള്ള പാത്രമൊക്കെ സെറ്റ് ചെയ്തേക്കാം. അപ്പോൾ പിന്നെ ഞാനതൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ നമ്മൾ പാത്രം സെറ്റ് ചെയ്യുന്ന സമയത്തും നമ്മൾ ഈ ഒരു കൂട്ട് അടുപ്പത്ത് തന്നെ നിൽക്കണം കേട്ടോ. ഒരിക്കലും ചൂടാറാനുള്ള സമയമൊക്കെ ചൂടാറി കഴിഞ്ഞാൽ എന്താ പറയുക, ഇത് വേറിട്ട് സെറ്റാവും. പിന്നെ നമ്മൾ ഈ ഒരു പാത്രത്തിൽ സെറ്റ് ചെയ്യാൻ വെച്ചാൽ സെറ്റായിട്ട് കിട്ടൂല. അപ്പോൾ നല്ല തിളക്കണ ചൂടുള്ള മാവന്നെ ഇതിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്പാച്ചിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ സ്പൂൺ വെച്ചിട്ടോ ഒക്കെ ഒന്ന് എന്താണ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടോ. ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് ഇതുപോലൊന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ ഞാനത് ഈ ഒരു സ്പാച്ചിലുമേ ചെറിയൊരു കഷ്ണം ഉണ്ടായിനി, അപ്പോൾ തിന്ന് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. എങ്ങനെ വെച്ചാൽ ആ ഒരു പാല്, തേങ്ങാപ്പാലുണ്ടല്ലോ ഇഷ്ടം പോലെ, ഒരു മുറി തേങ്ങേൻ്റെ പാലില്ലേ, അതും പിന്നെ ആ ഒരു ഏലക്കാപ്പൊടിൻ്റെ ടേസ്റ്റും പഞ്ചസാരയും എല്ലാം കൂടി ചേർന്നിട്ട് അരിപ്പൊടിയും കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളത്തിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ഈ ഒരു നമ്മൾ സാധാരണ പച്ചവെള്ളത്തിൽ ചെയ്യണ ഹൽവ പോലെയല്ല കേട്ടോ, ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ കഞ്ഞിവെള്ളം മക്കളെ നമുക്കൊരുപാട് ഗുണം ചെയ്യുന്ന സംഭവങ്ങളാണല്ലോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം ഒന്നും ആരും ഒഴിവാക്കല്ലേ ഇനി, ഇപ്പം എന്ന് പറഞ്ഞാൽ ആരും കഞ്ഞിവെള്ളം എടുക്കണില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലെ നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ട് എന്ത് ചെയ്യുക, പല പ്രാവശ്യങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോൾ അത് ഉറപ്പാണ്. അപ്പോൾ ഞാനിത് എല്ലാം ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു ഒരു മുക്കാൽ മണിക്കൂറോളം ഒന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിന് കേട്ടോ. ശരിക്കും ഫുള്ളായിട്ടൊന്നും ചൂടാറിയിട്ടില്ല, എന്നാലും ഇത് പെട്ടെന്ന് തന്നെ വിട്ടൊക്കെ കിട്ടും. അപ്പോൾ ഇതാ നല്ല പോലെ കണ്ടോളി, നല്ല സെറ്റായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ സെറ്റാവും ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വൈകുന്നേരങ്ങളിലൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ പിന്നൊരു കടിയൊന്നും വൈകുന്നേരത്തെ ഇതിന് വേണ്ടി വരില്ല. പിന്നെ ഇതിന് മധുരം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് മധുരം ചേർത്തിട്ടില്ല കേട്ടോ, കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അര കപ്പിന്ന് ഒരു 3-4 ടേബിൾ സ്പൂൺ കൊണ്ട് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടെ മധുരം ഇഷ്ടമുള്ള ആളുകൾക്കൊക്കെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാനൊരു ലൈറ്റായിട്ടുള്ള മധുരമാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ശർക്കര വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ശർക്കര വെച്ചിട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, ഒരു അര കപ്പ് വെള്ളത്തിൽ ശർക്കര ആദ്യം ഒന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം ഉരുക്കി ഒഴിക്കുകയാണ് വേണ്ടത്. നമ്മൾ ഈ ഒരു ഇങ്ങനെ ചെറുതായിട്ട് കുറുകി വരുന്ന സമയത്ത് ആ ശർക്കര ഒന്ന് ഉരുക്കി ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇതുപോലെ ഒന്ന് വിരകിയെടുത്താൽ നല്ലൊരു ഒരു കാപ്പി കളറാവും ചെയ്യും, പോരാത്തിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാവും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ പഞ്ചസാര വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പഞ്ചസാര പിന്നെ എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ലല്ലേ, ശർക്കര ഒന്നും ഇപ്പോൾ പിന്നെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ല. അപ്പോൾ നല്ല സോഫ്റ്റ്, നമ്മൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ പറയില്ലേ, അതുപോലുള്ളൊരു സോഫ്റ്റ് ഒരു പഞ്ഞിക്കെട്ട ഹൽവയാണ്. നല്ല എളുപ്പമായിട്ടുള്ള, ഇത്രയും എളുപ്പമായിട്ടുള്ള ഹൽവ ഇനി ഉണ്ടാവില്ല കേട്ടോ. കഞ്ഞിവെള്ളം വെച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്താൽ പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാ എന്തായാലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോക്ക് താഴെ ലൈക്കൊക്കെ തരും കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ എന്താ പറയുക, ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ നമ്മൾ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒരിക്കലും മിസ്സാവില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം എന്തായാലും നമുക്ക് ഒരുപാട് നല്ല സംഭവമായതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള ഈ ഒരു മധുരം നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നിങ്ങൾക്കൊരു മധുരം കഴിക്കണമെന്ന് ആഗ്രഹം ചില സമയത്ത് നമുക്കുണ്ടാവുമല്ലോ. വെറുതെ ഇങ്ങനെ ഒന്ന് ഉറങ്ങി ഉണരുന്ന സമയത്ത്, അതല്ലെങ്കിൽ നമ്മൾ വെറുതെ നിൽക്കുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ഒന്ന് വായിലിടാനൊരു പൂതി വരില്ലേ, നല്ല മധുരമുള്ള എന്തെങ്കിലുമൊക്കെ. അപ്പോൾ നമുക്ക് ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങിയ സാധനങ്ങൾ കഴിക്കാതെ നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെ നമുക്ക് ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു റാഹത്താണ്. അതുകൊണ്ട് നിങ്ങൾ ഇത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ തണുത്ത ഓരോ കഷ്ണങ്ങൾ കഴിക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ അളവിൽ ചെയ്യുമ്പോൾ ഒരു അര കപ്പ് പഞ്ചസാരൻ്റെ കൂടെ ഒരു 2-3 ടേബിൾ സ്പൂൺ കൂടി ഏറിട്ടാൽ നല്ലൊരു അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഇതിപ്പോൾ തണുപ്പിച്ച് കഴിക്കാനുള്ള മധുരമല്ല കേട്ടോ, ലൈറ്റ് മധുരമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ തണുപ്പിച്ചിട്ടൊക്കെ കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ കഷ്ണങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലെ മധുരം കുറച്ച് കൂട്ടിയിട്ട് ചേർക്കട്ടോ. അപ്പോഴാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇതാ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി കഞ്ഞിവെള്ളം നിങ്ങൾ കളയണതിന് മുമ്പ് ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വലിയൊരു ചിലവോ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടമാവും. അപ്പോൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
എല്ലാവരും ഒന്ന് ഉണ്ടാക്കട്ടെ. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ പൂട്ടി നിൽക്കുന്ന സമയമല്ലേ, അപ്പോൾ എന്താണ് നല്ല ചൂടുമല്ലേ, അപ്പോൾ ഇതൊക്കെ തണുപ്പിച്ച് അതുപോലെ തന്നെ കുട്ടികളിങ്ങനെ ഫ്രിഡ്ജ് തുറന്നും അടച്ചൊക്കെ കളിക്കുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാകുമ്പോൾ ഓൽക്കും തന്നെ ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്ത് ഒരു സന്തോഷമാവും. നമുക്കൊക്കെ നല്ലത് തന്നെ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.